ഊടൽ തന്നതും അതിലുയിർ തന്നതും നീ, ഉണ്ണാനുടുക്കുവാനേകുന്നതും നീ, കരഹിപ്പതും കണ്ണീരൊപ്പുന്നതും നീ, ശിക്ഷിപ്പതും കാത്തുരക്ഷിപ്പതും നീ. ചിത്തം വിചിത്രം നിൻ ലീലകൾ കണ്ണായത്ര വിചിത്രം നിൻ കൽപ്പിതങ്ങൾ. കുപ്പാലിലുടയോനെ മുഖിൽ വർണ്ണനേ നിൻ തൃപ്പാദ പങ്കജം കൈതൊഴുന്നേ, തൃപ്പാദ പങ്കജം കൈതൊഴുന്നേ.
നമ്മുടെ ഉണ്ണിക്കണ്ണനെ എത്ര വർണ്ണിച്ചാലും മതിയാവില്ല അല്ലേ? എത്രയെത്ര കവിതകൾ, എത്രയെത്ര ഭക്തിഗാനങ്ങൾ, ജനലക്ഷങ്ങൾ സ്നേഹിക്കുന്നതാണ് നമ്മുടെ ഗുരുവായൂരപ്പനെ. ജാതി മതഭേദമന്യേ സ്നേഹിക്കുന്ന ഒരു ഭഗവാനാണ് നമ്മുടെ വെണ്ണക്കണ്ണൻ. അതുകൊണ്ട് ഈ വെണ്ണക്കണ്ണന് ഒരു പൊന്നും കൂടെ സമ്മാനമായി കിട്ടുമ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഭയങ്കര സന്തോഷമാകും. അതവർ സെലിബ്രേറ്റ് ചെയ്യും. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കും അല്ലേ? അത് വില കൂടിയതാകാം, വില കുറഞ്ഞതുമാകാം. എന്ത് കൊടുത്താലും നമുക്കൊരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. അതിനിപ്പോ ഇത്ര വില വേണമെന്നോ ഇത്രയ്ക്ക് വില കുറഞ്ഞതെന്നോ അങ്ങനെ ഒന്നുമില്ല. അതൊരു സമ്മാനം, അത്ര തന്നെ. ഇവിടെ വെണ്ണക്കുടം കൊടുത്തിരിക്കുന്നത് കുറച്ച് വിലപിടിപ്പുള്ളതാണ്, സ്വർണത്തിന്റെ. വിമർശിക്കുന്നവരുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്. ഉണ്ണിക്കണ്ണനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സന്തോഷം കൊണ്ട് ഒരുപാട് ഷെയർ ചെയ്തു, ഒരുപാട് എന്നെ വിളിക്കുകയും ചെയ്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി. വിമർശിക്കുന്നത് എന്തിനാണ്? അത് അവരുടെ ഭാഗം, അത് അവരുടെ പക്ഷം. എന്തിനാണ് അവർ വിമർശിക്കുന്നത്? ഇത് പാവങ്ങൾക്ക് ചെയ്തുകൂടെ ഇതിന് പകരം എന്ന്. എന്നാൽ ഉണ്ണിക്കണ്ണന് മാത്രമല്ല, തിരുപ്പതി ഭഗവാനും ഇതുപോലെ സ്വർണവും ഡയമണ്ട്സും എല്ലാം വെങ്കലം എന്ന് തുടങ്ങി ഒരുപാട് സമ്മാനങ്ങൾ ഭക്തജനങ്ങൾ ഓഫറിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് എന്ത് ചോദ്യമാണ് ചോദിക്കാനുള്ളത്? അത് അവരവരുടെ ഇഷ്ടം. ഒരു ഭക്തന് താൻ ആരാധിക്കുന്ന, താൻ സ്നേഹിക്കുന്ന ഭഗവാന് ഒരു സമ്മാനം കൊടുക്കാം അല്ലേ? ഇവര് ചാരിറ്റി ചെയ്യുന്നില്ല എന്നെന്താണ് ഉറപ്പ്? ഈ ഭക്തനെ കുറിച്ച് നിങ്ങൾക്കാർക്കും അറിയില്ല. കൊടുക്കുന്നവരുണ്ടാകാം, കൊടുക്കാത്തവരുണ്ടാകാം. പക്ഷേ ഇത്രയും വിലപിടിപ്പുള്ളൊരു സാധനം സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഭഗവാന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നവര് ചാരിറ്റി ചെയ്യുന്നുള്ളത് തന്നെയാണ് എൻ്റെ പക്ഷം. അല്ലാത്തവർ സ്വാർത്ഥതയാണ്. സ്വാർത്ഥതയുള്ളവരാണ് 10 രൂപ കിട്ടിയാലും വേറെ ആർക്കും കൊടുക്കാതെ തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഞാൻ പറയണത് സത്യമല്ലേ? അതുകൊണ്ട് ഇങ്ങനെ ഓഫറിങ്സ് ആയിട്ട് അമ്പലങ്ങളിൽ കൊടുക്കുമ്പോൾ അതിനെ വിമർശിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇവിടെ ഉണ്ണിക്കണ്ണന് പൊന്നിൻ കുടം ഓഫറിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓഫറിംഗ്, അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. സഹോദര സ്നേഹവും കാലാകാലങ്ങളായിട്ടുള്ള അധ്വാനവും എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. മറ്റാർക്കും അറിയാത്ത ഒരുപാട് ത്യാഗങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ടാകും. ഇവർ ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ അതവർ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന ചാരിറ്റി ആ ഓർഗനൈസേഷൻ പബ്ലിക്കായിട്ട് പബ്ലിഷ് ചെയ്താലേ അത് ജനങ്ങളുടെ കണ്ണിലെത്തുള്ളൂ. ഇവിടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അവർക്ക് കിട്ടിയ, അതായത് കണ്ണന് കിട്ടിയ ഒരു സമ്മാനം ഭക്തജനങ്ങൾ അറിയണം എന്നുള്ള വിശ്വാസത്തിൽ അവർ പബ്ലിഷ് ചെയ്തു എന്നേ ഉള്ളൂ. എന്ന് വെച്ച് ഇവർ ചാരിറ്റി ചെയ്യുന്നില്ല എന്ന് എന്താണ് ഉറപ്പ്? ചാരിറ്റി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ അംബാനി കുറച്ചു മുമ്പ് 11.5 കോടി അല്ലെങ്കിൽ 15 കോടി ഗുരുവായൂർ അമ്പലത്തിൽ വന്നു കൊടുത്തു അല്ലേ? നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ at the same time Ambani charity ചെയ്യുന്നില്ല എന്നാണോ പറയുന്നത്? ചാരിറ്റി ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ആരാധിക്കുന്ന ഭഗവാനും നമുക്ക് കൊടുക്കാമല്ലോ. അത് അവരവരുടെ ഇഷ്ടമല്ലേ? അതിന് എത്ര വിമർശനങ്ങൾ മാത്രമല്ല, ആ വ്യക്തിയെക്കുറിച്ച് അറിയാത്തവർ പലതരത്തിലുമുള്ള പരാമർശങ്ങളും ഞാൻ വായിച്ചു. പക്ഷേ ഇവർക്കൊന്നും ഞാൻ മറുപടി കൊടുക്കുന്നതല്ല കേട്ടോ. ഇനിയും ഭക്തജനങ്ങൾ വരും, ഇനിയും ഇതുപോലെ ഗുരുവായൂരോ അല്ലെങ്കിൽ തിരുപ്പതിയിലോ ഓഫറിങ് ചെയ്തേക്കാം. അപ്പോൾ ഒരു 100 പേരിൽ 5 പേരെങ്കിലും പ്രതികരിക്കാതിരുന്നൂടെ? കുറച്ചൊന്ന് ആലോചിച്ച് നോക്കാലോ. ഇവരൊക്കെ ചാരിറ്റി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആർക്കാണ് അറിയാം? ഇവർ ചെയ്യുന്നുണ്ടെങ്കിലോ ചെയ്യുന്നത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്നല്ലേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സ്വന്തക്കാർക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടാവും, ഡയമണ്ട്സ് കൊടുക്കുന്നവരുണ്ട്, ഗോൾഡ് കൊടുക്കുന്നവരുണ്ട്, അല്ലാതെ വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടാവും. അവരുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സന്തോഷം അവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. അവരതിനെ എന്ത് ചെയ്തു, അവരുടെ അടുത്തുനിന്ന് ആരെങ്കിലും അത് കട്ടോണ്ട് പോയോ എടുത്തോണ്ട് പോയോ അത് അവർ മറിച്ചു വിറ്റോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ സന്തോഷത്തിന് നമ്മൾ കൊടുത്തത് ഗുരുവായൂരപ്പനാണ്, ഗുരുവായൂർ കണ്ണനാണ്. പക്ഷേ കണ്ണൻ ഇതിൽ നിവേദ്യം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് കണ്ണൻ നിവേദ്യം കഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ നിവേദ്യം ഉണ്ടാക്കി വെക്കുന്നത്. ആ ഉണ്ടാക്കി വെക്കുന്നത് ഒരു സുപ്രീം ലെവലില് സ്വർണ്ണ തളികയിലായാൽ എന്താണ് കുഴപ്പം? നമ്മൾ കഴിക്കുന്നതിലും മേലെ അല്ലേ നമ്മുടെ ഭഗവാൻ, മനുഷ്യനിലും മേലെയാണ് ഭഗവാൻ. അപ്പോ ഭഗവാന് നമുക്ക് സ്വർണ്ണക്കുടത്തിൽ കൊടുക്കാം. അത് മാത്രമല്ല, ഈ അന്ന് നടന്ന ഈ ഒരു ഓഫറിംഗ് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടന്ന ഒരു ചടങ്ങാണെന്നാണ് ദേവസ്വം ബോർഡ് തന്നെ അവരുടെ പേജിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ, അതും കൂടെ വായിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ രോമാഞ്ചമാണ് വന്നത്. ആ ഒരു മുഹൂർത്തം, ആ ഒരു മൊമെന്റ്, നമ്മൾ ഇത്രയും വർഷം കാത്തു സൂക്ഷിച്ച ആ ഒരു വെണ്ണക്കുടം അല്ലെങ്കിൽ ആ പൊന്നിൻകുടം നമ്മൾ ഭഗവാന്റെ നടയിൽ അർപ്പിച്ചപ്പോഴുണ്ടായ ആ ഒരു ഫീലിങ്സ്, ആ ഒരു മൊമെന്റ്, ആ ഒരു ഇമോഷണൽ ടിയേഴ്സ് ആണ് വന്നത്.
ഇതിൽ വിമർശിച്ചിട്ടോ ഒന്ന് പരാമർശിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അതുകൊണ്ട് ഇത് നല്ല പോസിറ്റീവായിട്ട് എടുക്കൂ. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കണ്ണനല്ലേ നമ്മൾ വെണ്ണക്കുടം കൊടുത്തിരിക്കുന്നത്. ഇനി കണ്ണൻ അതിൽ പാൽപ്പായസം കുടിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? കണ്ണൻ അതിൽ പാൽപ്പായസം കുടിക്കുന്നതാണ് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ്, ഷോർട്ട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ചില ഭക്തന്മാർ AIയിൽ കണ്ണൻ അതിൽ വെണ്ണക്കുടം ആ കുടത്തിൽ പായസം കുടിക്കുന്നത് വരെ AIയിൽ ക്രിയേറ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്? അതവരുടെ സന്തോഷം കൊണ്ടല്ലേ? കാരണം എല്ലാവർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യം നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേറൊരാൾ കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? കണ്ണനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ കണ്ണനൊരു സമ്മാനം കിട്ടുമ്പോൾ എല്ലാവരും സന്തോഷിക്കണം. പിന്നെ ശബരിമലയിൽ അങ്ങനെ നടന്നു എന്ന് വിചാരിച്ച് ഗുരുവായൂർ ഇങ്ങനെ നടക്കണം എന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ നടന്നാലും അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം നമ്മൾ വേണ്ട പോലെ രജിസ്റ്റർ ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു വെണ്ണക്കുടം കണ്ണന് കൊടുത്തിരിക്കുന്നത്. വെണ്ണക്കുടം സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ സന്തോഷമായി തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. നമുക്ക് വേണ്ടി ഇനിയും നല്ല നല്ല അനുഗ്രഹങ്ങൾ ഭഗവാനിൽ നിന്ന് ലഭിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് എല്ലാവരുടെയും ഓരോ വിശ്വാസങ്ങളല്ലേ. ഈ ഒരു കുടം സമർപ്പിച്ചപ്പോൾ ആക്ച്വലി ആ കുടം കൊടുക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്നത് പാലഭിഷേകം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ പൂജാരി തന്നെ പറഞ്ഞു, ഇന്ന് വ്യാഴാഴ്ചയാണ്, മുപ്പുട്ട് വ്യാഴാഴ്ചയാണ്, അപൂർവങ്ങളിൽ അപൂർവമായി നടന്ന ഒരു സംഭവമാണ്. ആയതുകൊണ്ട് ഇന്ന് തന്നെ നിവേദ്യം കൊടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് പറഞ്ഞത്. അത് പാൽപ്പായസം തന്നെ ആയിക്കോട്ടെ എന്നാണ് പൂജാരി പറഞ്ഞത്. എത്ര സന്തോഷമായെന്നറിയോ? It's A Fortune എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞത്. അത് വളരെ സന്തോഷമായി ഞങ്ങൾക്കത് കേൾക്കുമ്പോൾ. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ പേജിൽ ഞാൻ വായിച്ചതാണ് കേട്ടോ. ഗുരുവായൂരപ്പന് സ്വർണം കൊണ്ടുള്ള ആഭരണങ്ങളും സ്വർണ്ണവാതിലുകളും ഓടക്കുഴലും സ്വർണ്ണ കിരീടവും സ്വർണം കൊണ്ട് തന്നെ ഉരുളിയും കിണ്ണവും കിണ്ടിയും നിലവിളക്കും മറ്റുമായി ധാരാളമായി ഭക്തന്മാർ വഴിപാട് സമർപ്പിക്കാറുണ്ടെങ്കിലും സ്വർണം കൊണ്ടുള്ള കുടം വഴിപാടായി വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് കേൾക്കുന്നത് തന്നെ നമുക്കും വളരെ സന്തോഷമാണ്. അത് നമുക്ക് കുളിരേകുന്നതും രോമാഞ്ചം വരുന്നതും സന്തോഷവും സന്തോഷാശ്രുക്കളും എന്ന് വേണ്ട വാക്കുകൾ ഇല്ല പറയാൻ വേണ്ടിയിട്ട്. അത്രയും സാഹിത്യപരമായിട്ട് പറയേണ്ട തരത്തിൽ ഞാൻ ആളല്ല. പക്ഷേ ഞാൻ എൻ്റെ സന്തോഷമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന്റെ ഈ പേജിൽ ഒന്ന് പോയി വായിച്ചു നോക്കൂ. അപ്പോൾ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പണ്ട് 1975 മൺകുടങ്ങൾ മാത്രമുണ്ടായിരുന്ന ആ സ്ഥാനത്ത് ഭക്തജനങ്ങൾ കൂടിയിട്ട് 25 സ്വർണ്ണക്കുടങ്ങൾ അവിടെ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്ന് സ്വർണ്ണക്കുടം ഓഫറിംഗ് ആയിട്ട് കിട്ടുന്നത്. അതിനെയാണ് അവർ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്നത്. അതും മുപ്പട്ട് വ്യാഴാഴ്ച. അപ്പോൾ അതൊരു സന്തോഷമല്ലേ? ഒരുപാട് കഠിനാധ്വാനവും സഹോദര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമാണ് അന്ന് അവിടെ സമർപ്പിച്ച ഈ ഒരു വെണ്ണക്കുടം.
ഹരേ രാമ ഹരേ കൃഷ്ണ.
എന്താണു നിന്നോടിരക്കേണ്ടു ഞാൻ, എനിക്കെന്താണു വേണ്ടതെന്നറിയാത്തതോ? ഇനി എന്താകിലും നിൻഹിതം പോലെയല്ലാതെ എന്താണു സാധ്യമീ പാരിലഹോ?